നമസ്കാരം. ശബരിമലയിൽ പത്മകുമാറിൻ്റെ ഭരണകാലഘട്ടത്തിൽ, പത്മകുമാർ പ്രസിഡന്റായിരിക്കുന്ന, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടെയുണ്ടായിരുന്ന കെ പി ശങ്കരദാസും വിജയകുമാറും ഇനി അകത്താകുമോ? ആ വഴിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ശങ്കരദാസ് സി പി ഐയുടെ പ്രതിനിധിയായിട്ട് ബോർഡിൽ വന്ന ആളാണ്, വിജയകുമാർ സി പി എമ്മിൻ്റെയും. ഇത് ഇതുവരെയും അവരുടെ അടുത്തേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. മാത്രമല്ല, മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ അടുത്തേക്കും കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഹൈക്കോടതി എസ് ഐ ടിക്ക് കൂടുതൽ സമയം അനുവദിച്ചിരിക്കുകയാണ്. കുറച്ചു കാലം കൂടി അന്വേഷണം നടത്തുവാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ്, കാലാവധി നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതവിടെ ഇരുന്നോട്ടെ. അതോടൊപ്പം തന്നെ ഈ എസ് ഐ ടിയുടെ അന്വേഷണം വീണ്ടും തുടങ്ങുമ്പോൾ ഒരു കാര്യം പോലും, ഒരു ചെറിയ പിന്നെ വിഷയങ്ങൾ പോലും അന്വേഷിക്കപ്പെടാതെ പോകരുത്, സർവ്വതും അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി എസ് ഐ ടിക്ക് പ്രത്യേക നിർദ്ദേശവും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് പത്മകുമാർ നൽകിയ ഒരു മൊഴി ഏറ്റവും പ്രസക്തമാകുന്നതും അവിടേക്ക് ഈ എസ് ഐ ടിയുടെ അന്വേഷണം എത്താതിരിക്കാൻ കഴിയാതിരിക്കുന്നത്. മൊഴി എന്താണ്? പത്മകുമാർ കൊടുത്ത മൊഴി, കെ ഗവൺമെന്റ് തലത്തിൽ പ്രത്യേക നിർദ്ദേശം ലഭിച്ചതുകൊണ്ടാണ് ഞാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടത് എന്ന മൊഴി കൃത്യമായിട്ട് പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന് പ്രത്യേക അപേക്ഷയും നൽകിയിരുന്നു. ഈ സ്വർണ്ണപ്പാളികൾ പിന്നെ സ്വർണം പൂശാൻ, ഈ പിന്നെ പാളികൾ ഇളക്കിക്കൊണ്ട് വരുമ്പോൾ സ്വർണം പൂശാനുള്ള സ്പോൺസർഷിപ്പ് എനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിക്ക് കത്ത് നൽകിയിരുന്നു. കടകംപള്ളി അതിനുശേഷമാണ് പ്രത്യേക നിർദ്ദേശം നൽകുന്നത്. അപ്പോൾ അവർ തമ്മിൽ ആദ്യം മന്ത്രിതലത്തിൽ പോറ്റി സംസാരിച്ച് കച്ചവടങ്ങൾ ഉറപ്പിച്ചതിന് ശേഷമാണ് പിന്നെ പത്മകുമാറിന് ചില നിർദ്ദേശം നൽകുകയും പത്മകുമാറിന് മന്ത്രിതലത്തിൽ നിന്നും ഗവൺമെൻറ് തലത്തിൽ നിന്നും ചില നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വ്യക്തമാണ് ജനങ്ങളുടെ മുന്നിൽ കാണുന്നത്. വ്യക്തമായ അഴിമതി, കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നതാണ് കാണുന്നത്. എന്തായാലും ഈ വരുന്ന പിന്നെ അധിക കാലഘട്ടത്തിൽ ലഭിച്ച ഈ അന്വേഷണ കാലഘട്ടത്തിൽ S I T S P ശശിധരനോട് പ്രത്യേകമായിട്ട് അദ്ദേഹം ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കോടതി എല്ലാം പരിശോധിച്ചതിന് ശേഷം എസ് പി ശശിധരനോട് പറഞ്ഞ ഒരു വിഷയം പോലും പിന്നെ സ്പർശിക്കാതെ പോകരുത്, അന്വേഷിക്കപ്പെടാതെ പോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ കടകംപള്ളി സുരേന്ദ്രനും കെ പി ശങ്കർദാസും വിജയകുമാറും ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇരുപത്തഞ്ച് വരെയുള്ള എന്ന് പറയുമ്പോൾ ഈ പ്രശാന്തിന്റെ കാലം വരെയും അത്തരം കാര്യങ്ങളും കൂടി അന്വേഷണത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ഭയത്തിലാണ്. സി പി എം അടുത്ത മൂന്നാം അധികാരത്തിന് വേണ്ടിയിട്ട് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ അപകടകരമാകുമെന്ന് അവർ നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് മാ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതും അത് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുന്നു എന്നത് നമ്മൾ കാണേണ്ട ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ഈ ഈ പിന്നെ എസ് ഐ ടിയുടെ അന്വേഷണം കുറേ കാലം കൂടി നീണ്ടുപോവുകയും കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുകയും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി വിളിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുന്ന, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ദാ ഇവിടെ പിന്നെ ഇ ഡി ഈ കാര്യത്തിൽ വളരെ നിർണായകമായൊരു ചലനം നടത്തിയിരിക്കുകയാണ്, നീക്കം നടത്തിയിരിക്കുകയാണ്. റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ കൊടുത്തിരുന്നു, ഞങ്ങൾക്ക് ഈ എഫ് ഐ ആറും അതിൻ്റെ രേഖകളും ഒക്കെ കിട്ടണമെന്ന്. പക്ഷേ റാമി റാന്നി കോടതി പറഞ്ഞു അങ്ങനെ തരാൻ കഴിയില്ല, അത് ഹൈക്കോടതി അന്വേഷിക്കുന്ന വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്, അതുകൊണ്ട് തന്നെ അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇ ഡി നേരെ ഹൈക്കോടതിയിൽ പോയി. ഇതാ മജിസ്ട്രേറ്റ് കോടതി തരാൻ കഴിയില്ല എന്ന് പറയും, പക്ഷേ അത് അത് ഞങ്ങൾക്ക് അനുവദിക്കണം, ഞങ്ങൾക്ക് ഇ ഡി ഇതിനകത്ത് ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാടുകൾ ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഒരു ഇന്റർനാഷണൽ സംഘം, ഒരു ക്രിമിനൽ സംഘം, ഒരു കള്ളക്കടത്ത് സംഘം ഈ വിഗ്രഹങ്ങൾ പിന്നെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയും അത് കടത്തുകയും ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ സംഘവുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ളൊരു ചില വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇ ഡിക്ക് ഇത് അന്വേഷിക്കാതിരിക്കാൻ കഴിയും, അന്വേഷിച്ചേ പറ്റൂ. അപ്പോൾ ഇ ഡി അന്വേഷിക്കണം, വേണമെങ്കിൽ എൻ ഐ എക്ക് പോലും അന്വേഷിക്കാവുന്ന, കാരണം ഇന്റർനാഷണൽ ബന്ധമുള്ളത് കൊണ്ടും അതൊരു തീവ്രവാദ വിഭാഗ വിഷയവുമായിട്ടും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ടും എൻ ഐ എക്ക് പോലും അന്വേഷിക്കാൻ പറ്റുന്ന വിഷയമായിട്ടിത് വളരുന്നു. അതുകൊണ്ട് തന്നെ ഇ ഡി പിന്നെ കോടതിയിൽ ഈ രേഖകൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇപ്പൊ കോടതി പറഞ്ഞു, അങ്ങനെ ഇതൊരു സെൻസിറ്റീവ് സെൻസിറ്റീവായിട്ടുള്ള വിഷയമൊന്നുമല്ല, മജിസ്ട്രേറ്റ് കോടതിക്ക് തരാതിരിക്കാനൊന്നും കഴിയില്ല, എന്തായാലും നിങ്ങൾ ഒന്നുകൂടി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അപേക്ഷ കൊടുക്കൂ, അവര് അനുഭാവപൂർവ്വം അത് പരിഗണിക്കട്ടെ എന്ന് മാത്രമേ കോടതിക്ക് അങ്ങനെ പറയാൻ അല്ലാതെ കോടതിക്ക് ഒരിക്കലും കീഴ്ക്കോടതിയോട് ചില നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൊടുത്തോളൂ എന്ന് കോടതിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ഒന്നുകൂടി സമീപിക്കൂ, അവർ അനുഭാവപൂർവ്വം പരിഗണിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞ് ആ അപേക്ഷ സ്വീകരിക്കണമെന്ന് പോലും ഇ ഡിയോട് അല്ല മജിസ്ട്രേറ്റ് കോടതിയോട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഇ ഡി മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കും. മജിസ്ട്രേറ്റ് കോടതിക്ക് സർക്കാരിൻ്റെയും കൂടെ അനുവാദം വാങ്ങിച്ചു കൊണ്ട് വേണം, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകിട്ട് വേണം കൊടുക്കാനെന്നും കൂടി ഗവൺമെന്റ് അല്ല ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സർക്കാർ ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അത്തരത്തിലൊരു അഭിപ്രായം പിന്നെ സർക്കാർ പറയുകയാണെങ്കിൽ സർക്കാരിന് അത് ഏറ്റവും വലിയ എതിരായിട്ടുള്ള ഒരു ആയുധമാക്കി പ്രതിപക്ഷങ്ങൾക്കും കോൺഗ്രസിനും അതൊരു വലിയൊരു ആയുധമാക്കി മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ സർക്കാർ അങ്ങനെ കൊടുക്കണ്ട എന്ന് പറയാൻ കഴിയില്ല. എല്ലാം നിയമത്തിന് മുന്നിൽ ഒരു ഒരു തരിമ്പ് പോലും സ്വർണം മോഷ്ടിച്ചവനുണ്ടെങ്കിൽ അവർ പിന്നെ സൃഷ്ടിക്കപ്പെടണമെന്ന് പറഞ്ഞ പാർട്ടിയും ഗവൺമെന്റിനും അങ്ങനെ ഈ എഫ് ഐ ആർ കൊടുക്കരുത് എന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ പറയാനും കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റ് കോടതി എഫ് ഐ ആർ പിന്നെ ഇ ഡിക്ക് കൊടുക്കും, ഇ ഡി കേസെടുക്കും. ഇനി ഇ ഡി കേസെടുത്താൽ എന്ത് പ്രയോജനം എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്, എന്ത് ഇത്രയും കാലം കുറേ കേസ് എടുത്തിട്ടില്ല ഇ ഡി, എന്തുമാത്രം കേസ് എടുത്തിരിക്കുന്നു? സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഇതാ ഇപ്പോൾ പിന്നെ മസാല ബോണ്ട് വരെയുള്ള വിഷയങ്ങളിൽ, അതുപോലെ മകളുടെ വിഷയത്തിൽ, പിണറായി വിജയൻ്റെ മകളുടെ വിഷയത്തിൽ, ഇങ്ങനെ എന്തെല്ലാം എക്സാലോജിക്കിൻ്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെല്ലാം എടുത്തിരിക്കുന്നു, എന്നിട്ട് എന്ത് എവിടെ എത്തി എന്ന് ചോദിക്കാം. പക്ഷേ ആ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേസുകളൊന്നും ഇ ഡി പിന്നെ റൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല, എഴുതി തള്ളിയിട്ടില്ല. ഇ ഡിയുടെ കയ്യിൽ ഇപ്പോഴും ആ കേസ് സജീവമാണ്, ലൈവാണ്. അത് അതിൻ്റേതായ സമയം വരുമ്പോൾ കൃത്യമായിട്ടും ഇ ഡിക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ശബരിമല കൊള്ള കേസും ഇ ഡി ഏറ്റെടുക്കുകയും ഇ ഡിയുടെ അന്വേഷണം മന്ത്രിതലത്തിൽ വരെ എത്തിക്കൂടാ എന്നില്ല. ഇപ്പോൾ തോമസ് ഐസക്കിനും മുഖ്യമന്ത്രിക്കും വരെ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ആ നോട്ടീസ് അയച്ചുകൊണ്ട് അവർ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. തോമസ് ഐസക് ഞാൻ വലിച്ചേറി കളഞ്ഞു, എനിക്ക് പോവാൻ മനസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തോമസ് ഐസക് ഒരു ദിവസം ഇ ഡിയുടെ മുന്നിൽ വന്നിരുന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസ്ഥ കാണും. നമ്മളത് കാണും, കേരളീയർ എന്നുള്ള നിലയിൽ തന്നെ നമ്മളത് കാണും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. സ്വാഭാവികമായിട്ടും ശബരിമല വിഷയം ഈ രണ്ട് തരത്തിൽ എസ് ഐ ടിയുടെ പിന്നെ അന്വേഷണത്തിന് കൂടുതൽ കാലയളവ് കൊടുക്കുകയും അത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയും അതുപോലെ തന്നെ ഇ ഡിയും കൂടി ഈ അന്വേഷണത്തിൽ വരികയും അതിൻ്റെ പിന്നാലെ ഒരുപക്ഷെ എൻ ഐക്കും കൂടി വരാനുള്ള സാധ്യതകൾ തെളിയുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് രാഷ്ട്രീയമായി തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ഗുരുതരമായ അവസ്ഥയിലേക്ക് ഈ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും പാർട്ടിയും അകപ്പെടും എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്.